Chandy ഉമ്മനെതിരെ congress ഇൽ പടയൊരുക്കം. പാർട്ടിയുമായി സഹകരിക്കാതെ ഒറ്റയാനായി പ്രവർത്തിക്കുന്ന ചാണ്ടി ഉമ്മനെ നിയന്ത്രിക്കണമെന്നാണ് ഒരു വിഭാഗം congress നേതാക്കളുടെ ആവശ്യം. MLA എന്ന നിലയിലുള്ള പ്രവർത്തനം ഏറ്റവും മോശമാണെന്നും ഈ സ്ഥിതി തുടർന്നാൽ പുതുപ്പള്ളി മണ്ഡലം കൈവിട്ടു പോവുമെന്നുമാണ് കോട്ടയത്തെ congress നേതാക്കളുടെ വിലയിരുത്തൽ. മണ്ഡലത്തിൽ സജീവമാവാത്തതും നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പോലും ഹാജരാവാത്തതും പാർട്ടി നേതൃത്വം വളരെ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾക്ക് മണ്ഡലത്തിൽ സ്വാധീനമുണ്ടാക്കാനുള്ള വഴിയാണ് ചാണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നതെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. ജനകീയനും ആദരണീയനുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ആകസ്മിക വേർപാടിനെ തുടർന്നാണ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു കോട്ടയത്തെ ഭൂരിപക്ഷം congress നേതാക്കളുടെയും ആഗ്രഹം. ഇക്കാര്യം കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ KSUവിൽ പ്രവർത്തിച്ചിരുന്ന achu oommen ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാവുന്ന പ്രവർത്തന മികവ് പുലർത്തിയിരുന്നു. എന്നാൽ വിവാഹശേഷം പൊതുപ്രവർത്തന രംഗത്തു നിന്നും വിട്ടുനിൽക്കുന്ന അച്ചു പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ ഇല്ലെന്ന നിലപാട് അറിയിക്കുകയായിരുന്നു. പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയാവാൻ chandy oommen രംഗത്ത് വന്നതോടെയാണ് achu oommen താൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന നിലപാട് സ്വീകരിച്ചത്. ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എന്തുകൊണ്ടും യോഗ്യയാണ് താനെന്ന് പലവട്ടം തെളിയിച്ച അച്ചു മത്സരിക്കാതിരുന്നത് വലിയ നഷ്ടമായാണ് പുതുപ്പള്ളിക്കാർ വിലയിരുത്തുന്നത്. എന്ത് രാഷ്ട്രീയ വിഷയവും വ്യക്തതയോടെ അവതരിപ്പിക്കാനുള്ള കഴിവാണ് അച്ചുവിനെ ശ്രദ്ധേയയാക്കുന്നത്. ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പ്രവർത്തകരെ നേരിൽ കാണാനും ശ്രദ്ധിക്കുന്നതിന് പകരം തനിക്ക് പാർട്ടിയിലൊന്നും ലഭിക്കുന്നില്ലെന്ന പരാതി ഉയർത്തി നേതൃത്വവുമായി അകന്നു നിൽക്കുകയാണ് chandy oommen. 52 വർഷക്കാലം ഉമ്മൻചാണ്ടി സ്വന്തം ഉള്ളം കയ്യിൽ നിലനിർത്തിയ സീറ്റാണ് പുതുപ്പള്ളി. ആ മഹാമനുഷ്യന്റെ വേർപാടിൽ മനംനൊന്ത വോട്ടർമാരാണ് ചാണ്ടി ഉമ്മനെ വൻ ഭൂരിപക്ഷം നൽകി നിയമസഭയിലേക്ക് അയച്ചത്. എന്നാൽ ലഭിച്ച അവസരം ഉപയോഗിച്ച് രാഷ്ട്രീയത്തിൽ ഉയരങ്ങളിലെത്താൻ ശ്രമിക്കുന്നതിന് പകരം എളുപ്പവഴിയിൽ നേതാവാകാനുള്ള ശ്രമമാണ് chandy oommen സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ആരോപിച്ചിരിക്കുന്നത്. ഇത് ചാണ്ടിയുടെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ വലിയ തിരിച്ചടിക്ക് കാരണമായേക്കാം. യുവ നേതാക്കളുമായി അടുപ്പം കാണിക്കാത്തതും പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചനകളില്ലാത്തതും ചാണ്ടി ഉമ്മന്റെ പോരായ്മയായി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. മണ്ഡലത്തിലെ സാധാരണ പ്രവർത്തകരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ശൈലിയല്ല ചാണ്ടിയുടേത്. ഇതെല്ലാം വരുന്ന തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് congress നേതാക്കൾക്കുള്ളത്.
ഇതേസമയം LDF സ്ഥാനാർത്ഥിയായിരുന്ന ജെയ്ക്ക് മണ്ഡലത്തിൽ സജീവമായി ഇടപെടുന്നതും UDF കേന്ദ്രങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം താൻ പരാജയപ്പെട്ടാൽ അത് പുതുപ്പള്ളിക്കാരുടെ പരാജയമായിരിക്കുമെന്ന് LDF സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ CPM മണ്ഡലത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ച CPM-ന്റെ സ്ഥാനാർത്ഥി jaick c thomas വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ വീണ്ടും മത്സരിക്കാനെത്തിയ ജെയ്ക് സി തോമസിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിലും മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടരാനായിരുന്നു CPM-ന്റെ നിർദ്ദേശം. ചാണ്ടി ഉമ്മന്റെ ജനവിരുദ്ധ നിലപാടും ജെയ്ക്കിന്റെ മണ്ഡലത്തിലെ ഇടപെടലുമെല്ലാം വലിയൊരു രാഷ്ട്രീയ അട്ടിമറിക്ക് വഴിയൊരുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് CPM നേതൃത്വം.